മൂക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവെന്ന് പറയുന്നത് പോലെ വർത്തമാനകാല ഇന്ത്യയിൽ എത്ര കടുപ്പത്തിലുള്ള വിദ്വേഷമാണോ, എത്ര കഠിനമായ വിദ്വേഷമാണോ, എത്ര മോശമായ വിദ്വേഷമാണോ പ്രചരിപ്പിക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ട്രോളുകളാണോ പ്രചരിപ്പിക്കാൻ കഴിയുന്നത്, അതിൻ്റെ ഒരു മത്സരം നടക്കുന്ന രാജ്യം കൂടിയാണ് നമ്മുടെ രാജ്യം. ഇന്നത്തെ ഹിന്ദു ദിനപത്രത്തിൻ്റെ ടൈറ്റിലൊക്കെ കാണുന്നത് ഇന്ത്യയുടെ ധനകാര്യസ്ഥിതി കഴിഞ്ഞ കാലങ്ങളിലെ ഏറ്റവും കുറവ് രണ്ടാം പാദത്തിൽ രേഖപ്പെടുത്തും എന്ന് പറയുന്ന സംഗതികളൊക്കെയാണ്. അത് കുറയുമ്പോഴേക്കും ഉണ്ടാകുന്ന രാജ്യത്തിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നമുക്ക് നന്നായി അറിയാം. പ്രത്യേകിച്ചിപ്പോൾ ഡോക്ടർ മൻമോഹൻ സിംഗ് ഒക്കെ യാത്രയായ ആ ഓർമ്മകളുടെ ബാക്കി പത്രം നിറഞ്ഞു നിൽക്കുന്ന കാലത്ത് എങ്ങനെയായിരുന്നു അനുഭവങ്ങളെന്നും എങ്ങനെയാണ് അക്കാലത്ത് തൊഴിൽ സാധ്യതകളുണ്ടായതെന്നും എങ്ങനെയാണ് ഇന്ത്യയിലൊരു എക്കണോമിക് വൈബ് ഉണ്ടായതെന്നും ഒരു ഫീൽ ഗുഡ് എൻവയോൺമെൻറ്റ് ഉണ്ടായതെന്നും ഒക്കെ നമുക്കറിയാവുന്നതുകൊണ്ട് ഇന്നത്തെ കാലം താരതമ്യം ചെയ്യാൻ എളുപ്പമാണ്. ഇന്നത്തെ സ്ഥിതി അതല്ല. ഇന്നത്തെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തുമസ് ആഘോഷിക്കുന്നവനെ കൊണ്ട് ഏത്ത പിടിയിക്കുന്നു, ദേവാലയങ്ങളുടെ അടി തുരക്കുന്നു, പിന്നെ എന്ന് വേണ്ട അതുപോലെയുള്ള ഹിജാബ് അഴിപ്പിക്കുന്നു തുടങ്ങിയ സംഗതികളാണ് ഗൗരവമായി നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നടക്കുന്നൊരു വിനോദം എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളുടെയും പേര് മാറ്റുക, ഔറംഗസീബ് എന്നുള്ള പേര് മാറ്റുക, അല്ലെങ്കിൽ അതുപോലെയുള്ള എല്ലാ പേരുകളും മാറ്റി മുന്നേറുന്നതിനിടയിലാണ് വളരെ മനോഹരമായൊരു നിർദ്ദേശവുമായി ഒരു ബി ജെ പിയുടെ ദേശീയ ന്യൂനപക്ഷ മോർച്ച അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ ഗേറ്റിൻ്റെ പേര് മാറ്റണം എന്നാണ്. ഇന്ത്യ ഗേറ്റിൽ പോയിട്ടുള്ളവർക്കറിയാം, അത് ഭയങ്കര അഭിമാനകരമായൊരിടമാണ്. നമുക്കവിടെ ചെല്ലുമ്പോൾ എ ഫീൽ ഓഫ് ഇന്ത്യൻ എന്ന് പറയുന്നത് ഭയങ്കര ഫയറപ്പ് ചെയ്യുന്നൊരിടമാണ്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും വെറുതെ പോയിരിക്കാനും തന്നെ നല്ല ഭംഗിയാണ്. നമ്മുടെ രാജ്യമെന്ന് പറയുന്ന ഒരു വികാരത്തിൻ്റെ ആകെ ഒരു ഉൾത്തുടിപ്പായി കാണുന്ന ഒരു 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 ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് അല്ലെങ്കിൽ ലാൻഡ് മാർക്കാണ് ഈ ഇന്ത്യ ഗേറ്റ് എന്ന് പറയുന്നത്. അത് വളരെ പണ്ട് പണിഞ്ഞതാണ്. ആ ഗേറ്റിൻ്റെ പേര് മാറ്റണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. അദ്ദേഹം നിർദ്ദേശിക്കുന്ന പേര് ഭാരത് മാതാ ദ്വാർ, ദ്വാറോ ഭാരത് മാതാ എന്നാക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. പുള്ളി നിസ്സാരക്കാരനല്ല, ഞാൻ പറഞ്ഞതുപോലെ ദേശീയ ന്യൂനപക്ഷ മോർച്ചയുടെ അധ്യക്ഷനാണ്. അദ്ദേഹം പ്രധാനമന്ത്രിക്കോ മറ്റോ അത് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തെഴുതിയിട്ടുണ്ട്. ദ്വാർ ഓഫ് ഇന്ത്യ എന്നെഴുതിയാലും മതിയോ എന്നെനിക്കറിയത്തില്ല. ഏതായാലും ഭാരത് മാതാ കാ ദ്വാർ എന്നുള്ള ഒരു പേര് വെച്ച് വേണം എഴുതാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. അങ്ങനെ ആക്കപ്പെടുന്നതോടുകൂടി നമ്മുടെ രാജ്യത്തിൻ്റെ ഈ പറഞ്ഞ സാമ്പത്തിക സ്ഥിതി മുകളിലേക്ക് വരും, കൂടുതൽ ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റുകൾ വരും, ഒരുപാട് തൊഴിലവസരങ്ങൾ വരും, ആളുകളുടെ ജീവിത നിലവാരം നന്നായി മെച്ചപ്പെടും, വളരെ സന്തോഷകരമായ ജീവിത സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും. പിന്നെ എല്ലാ ദിവസവും രാവിലെ ഈ മാറ്റപ്പെട്ട പേരിൻ്റെ ഓർമ്മകളിലേക്ക് സഞ്ചരിച്ചാൽ മാനസികമായും ശാരീരികമായും ഒരു ഉല്ലാസവും ആനന്ദവും ഒരു ഉത്കർഷേച്ഛയും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. <laughs> ജയ് ഹിന്ദ്.